ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അതും ഇത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. ഒരുപാട് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ്, അതും വൈറ്റ് കളറിലുള്ള പൂക്കളിന്റെ മാത്രം ഓഫർ വീഡിയോ ആട്ടോ ഇത്. അതും അൻപത് രൂപ മുതലാട്ടോ ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമ്മൾ D T D C courier വഴിയാണ് ചെടികൾ അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരും. പ്രത്യേകം സൂചിപ്പിക്കണം, ഡി ടി ഡി സി പറ്റില്ല, സ്പീഡ് പോസ്റ്റ് മതി എന്നുള്ളത്. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത് തന്നാൽ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. നമുക്ക് ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ ഇക്സോറേന്റെ വൈറ്റ് ആട്ടോ. എൺപത് രൂപയാണ് റേറ്റ്. അതും അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് അമേരിക്കൻ ജാസ്മിൻ ആട്ടോ. ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളുണ്ടാകും. അതും നല്ല വൈറ്റ് കളറിലുള്ള ഒരു ലൈറ്റ് ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡുള്ള വൈറ്റ് കളറിലുള്ള ഫ്ലവറായിട്ട് വരിക. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം എന്താ നീളമൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അതും എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. റോസാപ്പൂവിന്റെ ഫ്ലവർ പോലെയാണ് ഇതിന്റെ ഫ്ലവർ ഇരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള ക്ലൈമറ്റിലും നല്ല രീതിയിൽ ഫ്ലവർ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ വൺ എയ്റ്റിക്ക് തരുന്നത്. അടുത്തത് വരുന്നത് എലിയോകാർപ്പസ് എന്ന് പറഞ്ഞ ചെടിയാണ്. കമ്മ എന്ന ജിമിക്കി കമ്മൽ എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. നല്ല ഭംഗിയാട്ടോ ഇത്. രുദ്രാക്ഷ ചെടി എന്നൊക്കെ അതിനെ അറിയപ്പെടുന്നുണ്ട്. നല്ല ഭംഗി ഇതിന്റെ ഫ്ലവർ കാണാൻ. അതിന്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് എൺപത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും ഒരു ലൈറ്റ് വൈറ്റ് കളറിൽ കളർ കോമ്പിനേഷനിലാണ് ഈ ചെടീന്റെ ഫ്ലവർ. അടുത്തത് വരുന്നത് മഡഗാസ്കർ ജാസ്മിനാണ്. നമുക്ക് ഈ ഒരു ചെടി ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാട്ടോ. ഒരുപാട് സൂര്യപ്രകാശത്തിന്റെ ആവശ്യമില്ല. നല്ല രീതിയിൽ ഫ്ലവർ വിരിയുന്നതാണ്. ഓവർ കെയറിന്റെ ആവശ്യമില്ല, നോർമൽ കെയറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് മഡഗാസ്കർ ജാസ്മിന്റെ അയച്ചു തരുന്നത്. അടുത്തത് മാൽപീജിയ എന്ന് പറഞ്ഞ വെറൈറ്റി ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നമുക്കിഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്കിതിനെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതിന് ചെറിയൊരു വൈറ്റ് പൂക്കളുണ്ടാവും കേട്ടോ. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിന്റെ വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ്. അതും ഒരു സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിന്റെ ആവശ്യമില്ല. ഇതൊരു കാറ്റക്സ് വെറൈറ്റി ആയതുകൊണ്ട് നോർമൽ ഒരുപാട് വെള്ളത്തിന്റെ ആവശ്യമില്ല കേട്ടോ. അടുത്തത് വരുന്നത് സുഗന്ധരാജനാട്ടോ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കാണുന്നില്ല. അതിന്റെ ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ. ഒരുപാട് ഹൈറ്റ് വെക്കാതെ നമുക്ക് ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിന്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അതും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന പവിഴമല്ലി ആട്ടോ.
ഈ നൈറ്റ് ജാസ്മിൻ എന്നൊക്കെ ഈ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ് ഇത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. അത് മാത്രമല്ല അതിൻ്റെ ഡാ നടുക്കൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലുള്ളൊരു ഡോട്ടും തോന്നും. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് മണിമുല്ലയാട്ടോ. വർഷത്തിലൊരിക്കലാണ് ഇതിന് പൂക്കൾ നമുക്ക് തരുള്ളൂ എങ്കിൽ പോലും അത് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്നതാട്ടോ. മൂന്നും നാലും അഞ്ചും പ്രാവശ്യമൊക്കെ ഒരുമിച്ച് പൂക്കൾ എന്താ ബഡ്സ് വിരിഞ്ഞ് പൂക്കൾ ഉണ്ടാകും. കാരണം ഒരൊറ്റ ട്രിപ്പായിട്ട് പൂത്ത് പോവുകയല്ല ചെയ്യുക, പിന്നെയും പിന്നെയും അതിൻ്റെ അകത്ത് ആ ഒരു സമയത്ത് ഫ്ല ബഡ് പുതിയ മുട്ടുകളുണ്ടായിട്ട് പൂക്കളാകും കേട്ടോ. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതിൻ്റെ വൈറ്റ് കളറിലുള്ളതാട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ വൈറ്റ് കളറിലുള്ള ഫ്ലവർ കാണാൻ. ഈ ഹൈഡ്രാഞ്ചിൻ്റെ പ്രത്യേകത വെച്ചാൽ മണ്ണിൻ്റെ പി എച്ചിൻ്റെ ഇതനുസരിച്ച് അതിൻ്റെ കളറിന് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ബ്രൈഡൽ ബൊക്കെയാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല, നോർമൽ കെയറാണ്. നമുക്ക് പുതിയ തൈ ഉണ്ടാക്കാനും ഒരുപാട് ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ സ്റ്റെമ്മ് കുത്തി പെട്ടെന്ന് തന്നെ നമുക്ക് റൂട്ടാക്കി എടുക്കാൻ പറ്റുന്നതാട്ടോ. അടുത്തത് വരുന്നത് കട്ടമുല്ലയാട്ടോ. നോർമൽ നാടൻ കട്ടമുല്ലയാണ് തരുന്നത്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ഫ്ലവർ ആട്ടോ. അത് മാത്രമല്ല നോർമൽ കെയറാണ്, ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ മുറ്റത്തൊക്കെ നട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, എല്ലാവരുടെയും വീടുകളിലുള്ളൊരു ചെടിയാണല്ലോ അല്ലേ. അടുത്തത് വരുന്ന ക്ലറോഡൻഡ്ര കേട്ടോ. ക്ലറോഡൻഡ്രത്തിൻ്റെ വൈറ്റാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മന്ദാര കേട്ടോ. മന്ദാരവും അൻപത് രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ലെമൺ വൈനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. അത് മാത്രമല്ല ഇതുപോലെ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ഈ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ വൈറ്റ് കളറാണ്. അതിൻ്റെയും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ഒക്കെ ജിഫിയിലുള്ള പ്ലാന്റ്സ് കിട്ടുമ്പോൾ ജിഫി ബാഗ് റിമൂവ് ചെയ്യാതെ തന്നെ നടുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അടുത്തത് വരുന്നത് ഹോയ ആട്ടോ. ഹോയേൻ്റെ വൈറ്റ് കളറിലുള്ള ഹോയ, അതിൻ്റെ പ്ലാന്റ് സൈസും ജിഫിയിലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാട്ടോ. അടുത്തത് വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആണ്. ഇതും ഒരുപാട് പൂക്കളുണ്ടാകുന്നതാണ്. ഒരുപാട് പടർന്നങ്ങ് പോകില്ല, പക്ഷേ ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി സെറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ. അടുത്തത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ വൈറ്റ് കളറാട്ടോ. നല്ല ഭംഗിയാണ്. വയലറ്റിനെ കഴിഞ്ഞും ഭംഗിയാട്ടോ ഫ്ലവറിന്. നല്ല അത്യാവശ്യം വയലറ്റ് ഫ്ലവറിൻ്റെ ഫ്ലവറിനെ കമ്പയർ ചെയ്യുമ്പം അതിനെ കഴിഞ്ഞും കുറച്ചുകൂടെ വലിപ്പം തോന്നും. പിന്നെ ഈ മെലസ്റ്റോമ ചെടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല നനവ് വേണം. നനവ് കുറച്ച് കുറഞ്ഞാൽ ആദ്യം കാണിക്കുന്നത് അതിൻ്റെ ഇല കൊഴിയുകയാട്ടോ.
അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലി എന്ന് പറയുന്നൊരു വെറൈറ്റി ആട്ടോ. നല്ല ഭംഗി ഇതിൻ്റെ ഫ്ലവർ കാണാൻ, അതുപോലെ നല്ല സ്മെല്ലും ആട്ടോ ഇതിൻ്റെ ഫ്ലവറിന്. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ല അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ആട്ടോ തരുന്നത്. ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാനായ പ്ലാന്റാണ് അൻപത് രൂപ ഓഫറിൽ നിങ്ങൾക്ക് തരുന്നത്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് വരുന്നത് സ്വീറ്റ് ആൽമണ്ട് എന്ന് പറയുന്ന വെറൈറ്റി ആട്ടോ. നല്ല ഭംഗി. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്ലവർ പെട്ടെന്ന് അങ്ങ് തീരു തീരൂല. ഇതിൻ്റെ തുമ്പത്ത് പിന്നെയും പിന്നെയും ബഡ്സ് വന്നുകൊണ്ടിരിക്കും. കുറേ നാൾ ഇതിൻ്റെ ഫ്ലവർ നിൽക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പ് ത്രൂ വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ടും അറിയിക്കാവുന്നതാട്ടോ. Thank you for watching. Have a nice day.